കോട്ടച്ചേരി സർവ്വീസ് സഹകരണ ബേങ്ക് സ്വന്തം നിലയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത വൻപയർ വിപണിയിലേക്ക്. കുന്നുമ്മൽ പ്രൈഡ് എന്ന പേരിൽ ഇറക്കുന്ന പയറിന്റെ വിപണനോദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാന സർക്കാരിന്റെ സുഭിക്ഷ കേരളം പദ്ധതിയുടെയും സഹകരണ വകുപ്പിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെയും ഭാഗമായാണ് കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്വന്തം നിലയിൽ വൻതോതിൽ വൻപയർ ഉൽപ്പാദിപ്പിച്ചത്. വേലാശ്വരം പാടശേഖരത്തിലെ വിശാലമായ സ്ഥലസൗകര്യം പ്രയോജനപ്പെടുത്തി വിളയിച്ചെടുത്ത വൻപയറാണ് കുന്നുമ്മൽ പ്രൈഡ് എന്ന പേരിൽ ഇവർ വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. കൃഷിമന്ത്രി പി പ്രസാദ് പയറിന്റെ വിപണനോദ്ഘാടനം നിർവഹിച്ചു. കാഞ്ഞങ്ങാട്ടെ പ്രമുഖ വ്യാപാരി എച്ച് ഗുരുദത്ത് പൈ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
ഞങ്ങൾ കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി ഗവൺമെന്റ് അങ്ങനെ ഒരു പരിപാടി ഇട്ടത്, ഒരു സർക്കാർ വരുമ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി ഇടണമല്ലോ എന്ന് ചെയ്തതല്ല. നമുക്ക് എല്ലായിടത്തും കൃഷി ചെയ്യാം, അത് നടപ്പുള്ള കാര്യമൊന്നുമല്ല, വെറുതെ നമ്മൾ പറയാവുന്നതേ ഉള്ളൂ. സാധ്യമാവുന്നിടത്തോളം ആൾക്കാർ അതിലേക്ക് ഏർപ്പെടുക. അങ്ങനെ ഏർപ്പെടുന്നതിന് ഒരു നി- നിയതമായ രീതികളെല്ലാം ഉണ്ടാവുക. സാധ്യമാവുന്നിടത്തോളം നമ്മൾ കൃഷി ചെയ്തേ മതിയാവുകയുള്ളൂ. തൊണ്ണൂറ്റഞ്ച് ശതമാനം ഭക്ഷണവും കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. ഈ കൃഷി ഇല്ലാണ്ടായാൽ ഭക്ഷണത്തിന് എന്ത് ചെയ്യും നമ്മൾ? തൊണ്ണൂറ്റഞ്ച് ശതമാനം കൃഷി ചെയ്തുണ്ടാവുന്നതാണ്. ഏറ്റവും പുതിയ രണ്ട് ഒരു- ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കണ്ടു. ലോകത്തിന് മുമ്പിൽ ലോകം വളരെ ആ, ഗൗരവതരമായി കാണുന്നൊരു പ്രശ്നമാണ്. അപ്പം നമ്മൾ നെല്ലിന്റെ കാര്യം പറയും. നെല്ല് അരിയാഹാരം കഴിക്കുന്നവർ എന്നെപ്പോഴും പറയുമല്ലോ. നമ്മൾ വിശേഷിപ്പിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന മലയാളികൾ. ഈ നെല്ലുണ്ടായിട്ട് ഒരു പതിനായിരം കൊല്ലമായിട്ടുള്ളൂ.
സമാശ്വാസ നിധിയും അപകട ഇൻഷുറൻസും മണ്ഡലം എം എൽ എ ഇ Chandrasekharan വിതരണം ചെയ്തു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, Kasaragod ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രാഘവേന്ദ്ര, അസിസ്റ്റന്റ് രജിസ്ട്രാർമാരായ V Chandran, P Lohithakshan, ward councillor M Shobhana, പൊതുപ്രവർത്തകരായ advocate P Appukuttan, K Rajmohan, M Poklan, K V Raghavan, M Sethu, Muhammad Muriyanavi, K V Viswanathan എന്നിവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് വി ഗിനീഷ് സ്വാഗതവും സെക്രട്ടറി വി വി ലേഖ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.